ഞങ്ങൾ ജീവൻറെ സുവിശേഷം ലോകത്തോട് പ്രഘോഷിക്കാനാണ് ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നത്. ജീവൻ ഇല്ലാതെ ലോകം നിലനിൽക്കുന്നില്ല. പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന്റെ പദ്ധതിയാണ് നമ്മുടെ ജീവൻറെ സുവിശേഷം എന്ന് ജനങ്ങളെ അറിയിക്കാനാണ് ഈ പോസ്റ്ററുകൾ മുഴുക്കം ഞങ്ങൾ ചിത്രസഹിതം അവതരിപ്പിക്കുന്നത്. യോഹന്നാൻ പത്ത് പത്തിൽ പറയുന്നുണ്ട്, കള്ളൻ വന്നിരിക്കുന്നത് കൊല്ലാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനുമാണ്. ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. അപ്പോൾ ജീവന്റെ സമൃദ്ധി ഈ പുതിയ തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതിന് ഞങ്ങള് ഇതുപോലുള്ള ചിത്രങ്ങൾ വഴിയും പല നോട്ടീസുകളും ബ്രോഷർ വഴിയും ഞങ്ങൾ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും സുവിശേഷം അറിയിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരാണ്. സുവിശേഷം അറിഞ്ഞാലല്ലേ അറിയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ലീഫ്ലെറ്റുകൾ വഴി ലോകം മുഴുവൻ ഇപ്പോൾ ഞങ്ങള് ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം നാല് ഭാഷയിൽ ഇതിനെക്കുറിച്ചുള്ള ബൈബിളിന്റെ വെളിച്ചത്തിലുള്ള വചന വെളിച്ചവും അതിന്റെ വ്യാഖ്യാനവും ഞങ്ങൾ ബ്രോഷർ, നോട്ടീസ് പ്രിന്റ് ചെയ്ത് ലോകം മുഴുവൻ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനങ്ങളിലും ഏത് സ്ഥലത്തും ഞങ്ങൾ വിളിക്കും, ഞങ്ങൾ പോകും. ഇപ്പോൾ ഇത് ഫിയാത്ത് മിഷന്റെ ഒരു ബ്രാഞ്ചായിട്ടാണ് ഈ ശുശ്രൂഷ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ശുശ്രൂഷയിലെ ആകർഷരായ പല കുടുംബങ്ങളുണ്ട്. അതില് മൂന്നിലധികം മക്കളെ പെറ്റു വളർത്തുന്ന കുടുംബങ്ങളെ അവരെ വളർത്താനും സഹായിക്കാനും ഞങ്ങൾ ഒരു രൂപ ചാലഞ്ച് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. പതിനായിരം പേരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ. ആ കൂട്ടായ്മയിൽ മൊബൈൽ നമ്പർ, അവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് അങ്ങനെയുള്ള സാമ്പത്തിക ഞെരുക്കമുള്ള കുടുംബങ്ങളുടെ വിവരങ്ങൾ ഞങ്ങൾ അയച്ചു കൊടുക്കും. അയച്ചു കൊടുക്കുമ്പോൾ അവരുടെ ജി പേ വഴി നിങ്ങൾ ഒരു രൂപ കൊടുത്താൽ മതി. പതിനായിരം പേര് ഒരു രൂപ കൊടുത്താൽ പതിനായിരം രൂപ കിട്ടും ആ കുടുംബത്തിന്. അതൊന്നല്ല മനുഷ്യരയക്കാം. അപ്പോ അധികം മക്കളെ പെറ്റു വളർത്തുന്ന കുടുംബങ്ങളെ സാമ്പത്തികമായി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോ നമുക്കത് വളരെ നിസ്സാര കാര്യമാണ്. പക്ഷെ അത് കിട്ടുന്നവന്റെ കയ്യിൽ കിട്ടുമ്പോൾ എന്തോരം വലിയ കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ആശയം ഞങ്ങൾ തലയിലുള്ളിൽ ഉദിച്ചു. അപ്പൊ അതിന്റെ ആദ്യമായ ഒരു പദ്ധതിയാണ് ഇവിടെ നിന്ന് ഞങ്ങൾ തുടങ്ങിയാണ്. സാമ്പത്തിക ഞെരുക്കത്തിലുള്ള പല കുടുംബങ്ങളും അവർ മക്കളെ പെറ്റ് വളർത്താൻ അവർ ആഗ്രഹിക്കുന്നു. അപ്പോ മൂന്ന് മക്കളിലധികം കുഞ്ഞുമക്കളെ പെറ്റു വളർത്തുന്ന മാതാപിതാക്കളെ, കുടുംബങ്ങളെ സഹായിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഒരു രൂപ ചാലഞ്ച്, ഒരു രൂപ സമ്മാനമായിട്ട്. അപ്പൊ ഞങ്ങൾ പതിനായിരം പേര് ഉൾക്കൊള്ളുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാനാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള വേദനിക്കുന്ന കുടുംബങ്ങളുടെ മെസ്സേജ് നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരും. അവരുടെ ബാങ്ക് I ഡിയും ഡീറ്റെയിൽസും ഗ്രൂപ്പിലിട്ട് കൊടുക്കും. അപ്പം ഒരു രൂപ മിനിമം ഒരു രൂപ പോലും കൊടുത്താൽ ആ കുടുംബം രക്ഷപ്പെടും. അപ്പോൾ പത്ത് പതിനായിരം അയ്യായിരം പേർ അയക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പാവപ്പെട്ട കുടുംബങ്ങളെ രക്ഷപ്പെടുവാൻ ഇത് ഒരു കാരണമായിട്ട്, ഇതൊരു വലിയ സമ്മാന പദ്ധതിയായിട്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ദാനധർമ്മത്തിനേക്കാൾ ഉപരിയായിട്ട് ലോകത്തിന് കുഞ്ഞുങ്ങളെ സമ്മാനം കൊടുക്കുന്ന മാതാപിതാക്കൾക്ക് എന്റെ വക ഒരു സമ്മാനം. അത് ഒരു രൂപ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഒരു രൂപ ആയിരിക്കില്ല, അതിനേക്കാൾ കൂടുതൽ ആളുകളായിരിക്കും. അപ്പൊ പതിനായിരം പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഒരു മൂവായിരം പേരെങ്കിലും സഹകരിച്ചാൽ മതി, ആ കുടുംബം രക്ഷപ്പെടും. അപ്പോ അധികം മക്കളെ പെറ്റു വളർത്തുന്ന കുടുംബങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അവരെ വളർത്തിക്കൊണ്ടുവരിക, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഓട്ടോമാറ്റിക് നമ്മൾ ഈ സുവിശേഷം അറിയുകയും അറിയിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് മനുഷ്യർ അറിയുക. ഇപ്പൊ ഈ എക്സിബിഷനിൽ തന്നെ നാല് ദിവസം കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ കടന്നു പോകുന്നുണ്ട്. അത്രയും പേര് ഓരോ പ്രോഗ്രാമുകളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് ഇതിന്റെ വലിയൊരു റിസൾട്ട്, ഞങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയും ദൈവത്തിലാണ്. ദൈവത്തിന്റെ വചനം ഒരിക്കലും അത് കീറി മുറിക്കപ്പെടില്ല. മനുഷ്യനെ കീറി മുറിക്കും. ദൈവമാണ് നമ്മുടെ സൃഷ്ടാവ് എന്നുള്ള ബോധ്യത്തിലേക്ക് എല്ലാ മനുഷ്യരും വളരും. മെല്ലെ മെല്ലെ അക്രൈസ്തവരും പല മനുഷ്യരും ഇതിന്റെ പിന്നാലെ വരും. ഈ ഇന്ത്യ രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ആറ് മുന്നൂറ് കോടി ജനങ്ങൾ വന്നാലും ആ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഭൂമിയും കൃഷിയിടവും ഈ ഭൂമിയിലുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമ്പൽ സമ്പുഷ്ടമായ മണ്ണാണ് നമ്മുടെ ഇന്ത്യയിലെ മണ്ണ്. ഇത് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് സത്യമാണ്. അത് അപ്പോ എത്ര മക്കൾ ഇവിടെ പെറ്റു വളർന്നാലും മണ്ണിൽ അധ്വാനിച്ചു കഴിഞ്ഞാൽ ഫലവൃക്ഷങ്ങളുണ്ടാകും. ഈ കുട്ടികൾ അധികം ഉണ്ടാകുമ്പോൾ മണ്ണിൽ അധ്വാനിക്കാൻ തുടങ്ങും. ഇപ്പൊ മണ്ണിൽ അധ്വാനിക്കാൻ കൃഷി കൃഷി ചെയ്യാൻ മനുഷ്യരില്ല, ഉള്ള മക്കളൊക്കെ വിദേശത്താണ്. അപ്പൊ മണ്ണിൽ അധ്വാനിക്കാൻ മക്കളുണ്ടായാൽ ഈ ഭൂമിയിലെ ഫലവൃക്ഷങ്ങൾ ഈ കുടുംബങ്ങളെ വളർത്തും. ഇതാണ് ദൈവത്തിന്റെ അനന്തമായ സ്നേഹം. ഈ ചാലഞ്ച് കണ്ടപ്പം തമിഴ്നാട്ടിൽ ഞങ്ങൾക്ക് വിളി വന്നിട്ടുണ്ട്. തെങ്കണിക്കോട്ടെ ഡയോസിസും മറ്റൊരു ഷാളുണ്ട് അവിടെ ഇതിൻ്റെ അകത്ത്. അച്ഛൻ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്ത്യ മുഴുവനും എല്ലാ സംസ്ഥാനങ്ങളും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന് നാല് ഭാഷയിൽ ഇപ്പൊ ഞങ്ങൾ ബ്രോഷർ അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മള് പ്രസംഗിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഈ ലീഫ്ലെറ്റ് വഴിയും ഈ നോട്ടീസ് വഴിയും ജനങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അറിയുന്ന ഈ സത്യത്തെ അറിയിക്കുക. അപ്പോൾ ഇപ്പൊ ആ ബ്രോഷർ കൊടുക്കുമ്പോൾ ഞങ്ങൾ പറയുന്ന ഇതാണ്, നിങ്ങൾ സുവിശേഷം അറിയുക, അറിയിക്കുക. അറിയണമെന്നുണ്ടെങ്കിൽ ഇത് വായിക്കണം. വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിവ് കിട്ടും. നിങ്ങൾക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ഈ ദിവസങ്ങളിൽ പത്ത് പതിനായിരം പേരെങ്കിലും ഇതിന്റെ ഉള്ളിൽ കൂടെ കടന്നു പോകും. അപ്പോ അത്രയും ജനങ്ങള് അതിൽ തന്നെ കുറെ ആളുകൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ബിഷപ്പുമാർ കടന്നു പോകുന്നു, വൈദികർ കടന്നു പോകുന്നു, അങ്ങനെ സാധാരണ മനുഷ്യർ കടന്നു പോകുന്നു. അപ്പൊ ഇത് അടുത്ത ഒരു തലമുറയിലെ, അടുത്ത ഒരു യുഗത്തിലെ ഒരു പുതിയ തലമുറയെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പൊ ആ ലക്ഷ്യം നിറവേറാൻ വേണ്ടി കൂടുതൽ ഈ സഹോദരനെ ഇതിനെ പ്രോ ഈ ശുശ്രൂഷയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇത് വീഡിയോ വഴി വല്ല യൂട്യൂബ് വഴിയെല്ലാം ഇനിയും അനേക മേഖലയിലേക്ക് വളർന്നു പോട്ടെ. ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ബ്രോഷറുകൾ നിങ്ങൾ വായിക്കണം, വായിച്ചാൽ അറിയണം, അറിയുന്നത് അറിയിക്കണം. വളരുക, വായിക്കുക, അറിയിക്കുക, ഇതാണ് സുവിശേഷം. അതിന് നമ്മളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. ദൈവം ഈ ശുശ്രൂഷയെ പ്രോത്സാഹിപ്പിക്കാൻ ഒരുപാട് മനുഷ്യർ ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇതുപോലെ ഇത് ഫ്ലക്സ് ഇപ്പൊ ഈ അടിച്ച് ഉണ്ടാക്കി അതിൽ മെസ്സേജുകൾ എഴുതി ഈ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന്റെ പദ്ധതിയെ കുറിച്ച് പഠിപ്പിക്കുകയാണ്. എല്ലാം വായാലെ നാവുകൊണ്ട് പറഞ്ഞാൽ ചെറുപ്പക്കാർക്ക് മനസ്സിലാവില്ല. അപ്പൊ ഇപ്പൊ അതിൻ്റെ അടുത്ത് പടം കൂടി വെച്ച് കഴിഞ്ഞാൽ അത് എന്തിനെ ഉദ്ദേശിക്കുന്നു, ദൈവം എന്താണ് പറയുന്നത്, അവിടെ വചനം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സുവിശേഷം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ ആ സൃഷ്ടികർമ്മം വളരെ വലിയ ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമാണ്. അന്നത്തെ കാലത്ത് എഞ്ചിനീയർ ഒന്നുമില്ലല്ലോ. അപ്പൊ വളരെ സിസ്റ്റമാറ്റിക് ആണ് ദൈവം ഇതെല്ലാം സംവിധാനം ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളത് മനുഷ്യന്റെ ഏറ്റവും വലിയ കാര്യമാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദമ്പതികളോട് ദൈവം ആവശ്യപ്പെടുന്നത് ദൈവമഹത്വമുള്ള വിശ്വാസ ജീവിതത്തിൽ വളർത്തുന്ന മക്കളെയാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ ഭാര്യയും ഭർത്താവും ഈ അഗ്രിമെന്റ് താലി കെട്ടുമ്പോൾ ദൈവത്തിന് മുമ്പിൽ കൊടുക്കുകയാണ്. അപ്പം ആ ഭാര്യയ്ക്കും ഭർത്താവിനും ബോധ്യം വേണം, ഞങ്ങളുടെ ദൗത്യം ഈ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി മക്കളെ പെറ്റു വളർത്തുക എന്നുള്ളതാണ്. മക്കളെ പ്രസവിക്കുമ്പോൾ വിശ്വാസ ജീവിതത്തിൽ അവരെ വളർത്തുക. വളരെ മനോഹരമായിട്ട് ആ ഒരു സന്ദേശം ഹൃദയത്തിൽ സ്വീകരിച്ച ഒരുപാട് മനുഷ്യർ, അതിലെ സാമ്പത്തികം ഉള്ളവരുണ്ട്, സാമ്പത്തികം ഇല്ലാത്തവരൊക്കെ കാണും. മക്കളധികമുള്ള പല കുടുംബങ്ങളും സാമ്പത്തികം ഉള്ളവരുണ്ട്. അവരെല്ലാം ഇതിന്റെ പിന്നിൽ ഇതിനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ കുട്ടി, ഇവള് നാല് മക്കളുള്ള ഒരു കുട്ടിയുടെ മൂത്ത മോളാണ് ഇവള്. അവരമ്മയും മക്കളും ഈ ശുശ്രൂഷയിൽ പങ്കാളിയാണ് ഇതിനെ സഹായിക്കാനായിട്ട്. അപ്പോ ദൈവത്തിന്റെ കരങ്ങള് ഈ കൊച്ചു മക്കളിലൂടെ കൂടെ വളർന്നുകൊണ്ടിരിക്കുകയാണ് ഈ സുവിശേഷം. അപ്പൊ അടുത്ത ഒരു ജനറേഷൻ നമുക്ക് നല്ല ഒരു റിസൾട്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഉണ്ടാകും. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് ഇത്രയധികം ഡിമാൻഡ് വിദേശ രാജ്യങ്ങൾക്ക് വരാൻ ഒരു കാരണം ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ, പഠിച്ച യുവജനങ്ങളെ കിട്ടാനുള്ളത്. അതുകൊണ്ട് വലിയ ശമ്പളം കൊടുത്തുകൊണ്ട് ഈ വിദേശീയരുമൊക്കെ നമ്മളെ കൊണ്ടുപോവുക. ഇപ്പൊ ഞാൻ മാതാപിതാക്കളോട് പറയുന്നത്, നിങ്ങൾ ഇനി ഒരു അഞ്ചെണ്ണത്തിന് പത്തെണ്ണത്തിന് പെറ്റ് വളർത്തിയാലേ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള മക്കൾ നമ്മളായിരിക്കും. അപ്പോ അത്രയും മക്കളെ വിദേശത്തേക്ക് അയച്ച് നമുക്ക് സമ്പാദിക്കാൻ പറ്റും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം വടക്കേ ഇന്ത്യയിലെ പല സ്ഥലത്തും കുടുംബാസൂത്രണം മാറാൻ ഉപയോഗിക്കാത്ത കുടുംബങ്ങളുണ്ട്. അവരാണ് ഇവിടെ വന്ന് ജോലി ചെയ്ത് സമ്പാദിക്കുന്നത്. ഒരു നാൽപ്പത് ലക്ഷം പേര് ഇപ്പൊ കേരളത്തിൽ വന്ന് ജോലി ചെയ്യാം. തമിഴ്നാട്ടിൽ ഒരു കോടി മക്കളുണ്ട്. ഒരു പതിനായിരം ഉറുപ്പ്യ വെച്ച് ആ ഈ നാൽപ്പത് ലക്ഷം പേര് വീട്ടിലേക്ക് അയച്ചാൽ നാൽപ്പത് കോടിയായോ? അത്രയും പണം എന്തുകൊണ്ട് അവിടെ പോയി? ഇവിടെ പണിയെടുക്കാൻ മക്കളില്ലാത്തതുകൊണ്ട്. അപ്പോ ഇവിടെ പണിയെടുക്കാൻ മക്കളുണ്ടാവുമെങ്കിൽ നമ്മൾ ജനിപ്പിക്കണം, മക്കളെ ജനിപ്പിക്കണം. ഇപ്പൊ തമിഴ്നാട് മുഖ്യമന്ത്രി കഴിഞ്ഞ മാസം ഒരു പ്രത്യേക കാര്യം അസംബ്ലിയിൽ പറഞ്ഞു. ഒരു വീടൊന്നിക്ക് ഇരുപത് മക്കളുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യാനുള്ള മക്കളുണ്ടാവുകയുള്ളൂ. അപ്പൊ മന്ത്രിമാർക്കും ഭരണാധികാരികൾക്കും ഇത് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിദേശ രാജ്യങ്ങളിൽ ഭരണാധികാരികൾക്ക് പലർക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇപ്പൊ ചൈനയില് നമ്മുടെ കൊറോണയ്ക്ക് മുമ്പ് രണ്ടാമത്തെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നികുതി കൊടുക്കണം. ഇപ്പോ മാറ്റി ഓരോ കുട്ടിക്കും ഇത്ര ഡോളർ വീതം നിങ്ങൾ കുട്ടിയെ വളർത്തിയെടുക്കാൻ ഞങ്ങൾ നിങ്ങൾക്ക് സംഭാവന തരുന്നതാണ് ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ജപ്പാൻ, ഇറ്റലി, ചൈന അവിടെയെല്ലാം ഭരണാധികാരികൾ പ്രോത്സാഹിപ്പിച്ചു തുടങ്ങി. ഭൂസ്വത്തുക്കളും വീടുകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇറ്റലി ഗവൺമെന്റ് ഒരു പുതിയ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ ചെറിയ കുട്ടികളും മാതാപിതാക്കളും മിഡിൽ ഏജ് ഫാമിലീസ് ഉണ്ടെങ്കിൽ അവർക്ക് വീട് കൊടുക്കാം, ജോലി കൊടുക്കാം, തൊഴിൽ മാർഗം കൊടുക്കാം, ഇങ്ങോട്ട് വായോ എന്ന് ഇറ്റലിയിലെ ഗവൺമെന്റ് നമ്മളെ വിളിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഒരു സുവിശേഷം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഈ ഭാവിയിൽ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറും. ആ സമ്പന്ന രാജ്യം മാറുന്നത് എങ്ങനെയാ? നമ്മുടെ മാൻ പവർ, അത് പണം സമ്പാദിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ ഇന്ത്യയിലേക്ക് വരും. അപ്പം ഇപ്പോൾ തന്നെ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നിട്ടുണ്ടെങ്കിലും ഇനി കൂടുതലായിട്ടുള്ള ശക്തി വളരണമെന്നുണ്ടെങ്കിൽ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കുഞ്ഞും സമ്പത്താണ്, ഓരോ കുഞ്ഞും സമ്പത്താണ്. ഈ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മക്കളെ പറ്റി വളർത്താൻ നമുക്ക് സാധിക്കും. ഇപ്പോ രണ്ട് മക്കളെ പെറ്റ് വളർത്തിയിട്ട് ഇത് വേണ്ട എന്ന് വയ്ക്കുന്ന കുടുംബങ്ങള് രണ്ട് മക്കളുടെ സമ്പത്തല്ലേ കിട്ടുന്നുള്ളൂ. അപ്പോ കൂടുതൽ മക്കൾ, കൂടുതൽ സമ്പത്ത്, അത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ വലിയ നേട്ടമാണ്, സഭയുടെ നേട്ടമാണ്. ഇന്നിപ്പോ കേരളത്തിലെ ഏകദേശം ഇരുപത് ലക്ഷത്തോളം വീടുകൾ പൂട്ടിക്കിടക്കുകയാണ്. മക്കളെല്ലാം വിദേശത്താ. ഇനി ഇപ്പോ ഈ വയസ്സായ മാതാപിതാക്കൾക്ക് തോന്നുന്നുണ്ട് ഈ കൂടുതൽ മക്കളാണെങ്കിൽ അത്രയും സമ്പാദ്യം വന്നേനെ. ഇപ്പൊ അപ്പാപ്പൻ അമ്മാമിയും വീട്ടിലിരുന്ന് ഇങ്ങനെ കൊന്ത തിരികൊണ്ടിരിക്കുക, മക്കളില്ലാത്ത കാരണം കൊണ്ട്.
ഉള്ളവര് അമേരിക്കയിലും കാനഡയിലൊക്കെ പോയി അവിടെ സെറ്റിലായി. അവിടെ പോയി പി ആർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിങ്ങൾ പോരില്ല. അപ്പം ഇവിടെയുള്ള മാതാപിതാക്കൾ അവശേഷിച്ചു. ഇനി ഇവരൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ സ്ഥലവും വീടുകളൊക്കെ ഇവിടെ അന്യാധീനമായിട്ട് പോകും. ഇപ്പോൾ തന്നെ കുറെ പൂട്ടിക്കിടക്കാണ്. അപ്പം ദൈവരാജ്യം വളർത്തുന്നതിൽ സഭയാണ് മുൻകൈയെടുത്ത് ഈ സത്യത്തെ പഠിപ്പിക്കേണ്ടത്.